മുംബൈ മലയാളി ആദ്യമായി അണിയിച്ചൊരുക്കുന്ന ഹിന്ദി നാടകത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. നാൽപ്പതിലധികം കലാകാരന്മാരെ അണിനിരത്തി അരങ്ങിലെത്തിക്കുന്ന മെഗാ നാടകം ഇതിനകം വലിയ പ്രതീക്ഷയാണ് ഉയർത്തിയിരിക്കുന്നത്. കാണാം നാടകത്തിന്റെ അണിയറ വിശേഷങ്ങൾ.
മുംബൈ മലയാളിയായ mohan nair അണിയിച്ചൊരുക്കുന്ന ഹിന്ദി നാടകത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
मुझे ये इंसान पागल लग रहा है। तुम बेहतर होगा कि यहाँ से भाग जाओ। आलोक रुको।
മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള നാൽപ്പതിലധികം കലാകാരന്മാരാണ് അണിനിരക്കുന്നത്.
ये अच्छा लगता है सुनने में। मेरा बेटा आएगा, है एक उम्मीद है।
ഹിന്ദി മെഗാ നാടകമായ bhasmanchal അരങ്ങിലെത്തുന്ന കലാകാരന്മാരിൽ ഭൂരിഭാഗം പേരും പുതുമുഖങ്ങളാണ്.
ഇവരെല്ലാം ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്. എല്ലാവരും ഞങ്ങൾ ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. ഇതിനകത്ത് ഒരു ആർട്ടിസ്റ്റുകൾ പോലും പ്രൊഫഷണലായിട്ടുള്ള ആർട്ടിസ്റ്റുകളില്ല.
വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും അടിസ്ഥാനമാക്കിയുള്ള പ്രമേയത്തിൽ മലയാളത്തിൽ അരങ്ങേറി വലിയ വിജയം നേടിയ കനൽ ശിഖരം എന്ന നാടകത്തിന്റെ ഹിന്ദി ആവിഷ്കാരമാണ് bhasmanchal. മുംബൈ അടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പതിനഞ്ച് മുതൽ ഇരുപത് സ്റ്റേജുകളിലായാണ് നാടകം പ്രദർശിപ്പിക്കാനൊരുങ്ങുന്നത്. ഒരു ദേശീയ തിയേറ്റർ ടൂർ ഇതിനായി ആസൂത്രണം ചെയ്തിരിക്കുകയാണെന്ന് mohan nair പറയുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് മഹാറാണി എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചതിന് ശേഷം ഈ സംഘടനയുടെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് അനാഥരായ അമ്മമാരെ ശുശ്രൂഷിക്കാനും അനാഥരായ അമ്മമാർക്ക് കൂടെ നമ്മൾക്ക് കിട്ടുന്ന സമയങ്ങൾ സ്പെൻഡ് ചെയ്ത് അവർക്ക് എത്രത്തോളം സന്തോഷം കൊടുക്കാൻ പറ്റുമോ അതായിരുന്നു ഞങ്ങളുടെ മഹാറാണി എന്ന് പറഞ്ഞ ഒരു സംരംഭത്തിൻ്റെ ഉദ്ദേശം. വർഷവർഷങ്ങളായിട്ട് ഞങ്ങൾ ആ സംഘടനയുടെ ഓരോരോ ഭാഗങ്ങളായിട്ട് അനാഥാലയങ്ങളിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ് ഈ ഡ്രാമ.
ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരെയാണ് നാടകത്തിൽ അഭിനയിക്കാനായി അഭിനേതാക്കൾ എത്തുന്നത്.
क्योंकि ये प्ले के लिए मैं ख़ास मैं दमन में रहती हूँ, मैं दमन से यहाँ अप डाउन कर रही हूँ सिर्फ इस प्ले के लिए, क्योंकि सर का विजन बहुत अलग है। एक सोशल मैसेज हम लोग लेके जा रहे हैं और मैं मतलब ये माता पिता के ऊपर है, तो मैं सबके माता पिता को मेरे तरफ से प्रणाम करूँगी।
പലർക്കും നാടകം ആദ്യാനുഭവമാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയമാണ് സ്ത്രീകളടക്കമുള്ളവരെ ആകർഷിച്ച ഘടകം. തിരക്ക് പിടിച്ച നഗരജീവിതത്തിനിടയിൽ ഡയലോഗുകൾ മനഃപ്പാഠമാക്കിയാണ് ഇവരെല്ലാം പരിശീലനം തുടരുന്നത്.
We have uh, scrutinized two hundred and more artists, and then we have sorted hundred, then we have sorted fifty, and then we have sorted the final, those who are ready, willing to give their time for Maharani. That was the basic condition.
സിനിമയാക്കാൻ ഓഫർ വന്നിട്ടും നാടകം തന്നെ തുടരാനാണ് മോഹന് താല്പര്യം. തീക്ഷ്ണമായ വിഷയം ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും നാടകം വലിയ ഘടകമാണെന്ന് മോഹൻ പറയുന്നു.
ഒരു ലാംഗ്വേജ് കൊണ്ട് മാത്രം ഈ സംരംഭം ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും എത്തിക്കാൻ പറ്റത്തില്ല. അതിനകത്താണ് ഞങ്ങൾ ഹിന്ദി നാടകം അതിൽ നിന്നും കുറച്ച് ഡിഫറെൻറ്റ് സ്റ്റൈലിലൂടെ, ആ മലയാളം ഡ്രാമയുടെ ഡിഫറെൻറ്റ് സ്റ്റൈലിലൂടെ ഒരു ഹിന്ദി ആവിഷ്കാരത്തോടു കൂടി തന്നെ ഈ നാടകത്തെ ഞങ്ങൾ ഓൾ ഓവർ ഇന്ത്യയിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് സ്റ്റേജുകളിലായിട്ട് എത്തിക്കാനുള്ള പ്ലാനാണ്.
കാലോചിതമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്താനും സിനിമയേക്കാൾ നാടകം തന്നെയാണ് കൂടുതൽ ഉചിതമെന്ന് ആത്മവിശ്വാസത്തോടെ മോഹൻ വ്യക്തമാക്കി.